ആ എന്താണ്
എന്താ ഇജ്ജ് വിചാരിച്ചേ? ഏ എന്താ ഇജ്ജ്?
എന്താണ് നീ പിടിച്ച് തള്ളണ്?
എടാ ഇജ്ജ് പെരപ്പുറത്തുനിന്ന് വീണു പറഞ്ഞപ്പോ ഉള്ളാന്തി അങ്ങടെ അറിയാ എനിക്ക്. ഇജ്ജ് എന്താ കളിക്കാൻ നിക്ക?
ആ
ഇജ്ജ് വെള്ളടിച്ചിട്ട് ഇതിന്റെ മുകളിൽ കയറാൻ ആരാ പറഞ്ഞ എന്നോട്?
ഉം വെള്ളടിച്ച് കയറാൻ എന്താ കാരണം നിങ്ങൾക്ക് അറിയോ?
എന്താ കാരണം?
എന്ത് കാരണം?
ആ നിങ്ങളൊക്കെ തന്നെ കാരണം.
എന്നോട് ആ നേരത്തൊന്നും അവിടെ വെച്ച് പറയണ്ട വെച്ചിട്ടാണ് ഞങ്ങള്.
ഞങ്ങളാ?
ആ എന്ത് ഞങ്ങളോ?
ആ ഇതൊക്കെ തന്നെ എന്റെ കാരണം.
ഇജ്ജ് വെള്ളടിച്ചേനോ?
ആ
എന്തപ്പം പറഞ്ഞത്?
എനിക്കറിയാൻ പാടില്ല എന്ത് ഭ്രാന്താണെന്ന്.
ഇപ്പൊ വെള്ളടിച്ചതിന് നമ്മളത്ര കാരണക്കാരി.
രണ്ടാളും കൂടി പറഞ്ഞിട്ടല്ലടാ ഞാൻ എന്റെ പേരും സ്ഥലം തൊക്കപ്പാടെ കൂടിയിട്ട് ബാങ്കിൽ കൊണ്ടുപോയിച്ച് അല്ലേ?
എന്തെന്റെ ജോസുട്ടി ഓൻ പറഞ്ഞേ?
ഞാൻ അപ്പഴേ പറ.
ഇവനിക്ക് പത്ത് കായ് കെട്ടി കൊട്ടിച്ചിട്ടല്ലേ നമ്മള് പറഞ്ഞേ?
ഉം ഞാൻ നോട്ടീസ് വരുന്ന കാര്യങ്ങളോട് രണ്ടാളോട് ഞാൻ പറഞ്ഞില്ലേ, നോട്ടീസ് വരുന്നുണ്ട് നോട്ടീസ് വരുന്നുണ്ട്.
അത് ശരി. അതിന് ഇജ്ജ്
ആ എന്താ ആ നിങ്ങളുടെ ചെവിയുടെ ഉള്ളിലേക്കാണ് കയറി പോവാത്തത്.
ഏടെ ചെങ്ങായി, ഞങ്ങളുടെ ചെവിയിലേക്ക് കേട്ടിട്ടെന്താ കാര്യം? ഇത് ഈ അടക്കണ്ട കായ് അടക്കണ്ട ഇജ്ജല്ലേ?
ആ ആ ആ എന്താ അടക്കാത്തത്?
അല്ലേ? അയ്യണ്ട അടക്കാത്ത
പണി ഉണ്ടെങ്കിലേ പൈസ അടക്കുള്ളൂ.
പണിക്ക് വിളിച്ചാ പോണോ? ഇജ്ജ് പണിക്ക് വിളിച്ചാ പോകാറുണ്ടോ?
പണിക്ക് വിളിച്ചപ്പോഴാണ് എനിക്ക് പറ്റുന്ന പണി വേണ്ടോ?
പിന്നെ നീ ഇവിടെ വന്നെന്തിനാ?
ഞാൻ ഒന്നാം നമ്പർ വിശ്വകർമ്മജനാണ്, മനസ്സിലായോ? ആ ഇവിടെ വന്നിട്ടില്ല ഓട് മാറ്റാനാ പോണ്, മനസ്സിൽ വിഷമമുണ്ടത്. ആ
ആ ഓട് മാറ്റാൻ പോണ്. ഏടാ ചെങ്ങായി, ഈ വെള്ളം അടിച്ചിട്ട് ഇതിന്റെ മുകളിൽ കയറാൻ ആരാ എന്നോട് പറഞ്ഞായി ഈ തല കുത്തി ഇങ്ങോട്ട് വീഴാനായിട്ട്?
ഞാൻ ഏണ പരിക്കുട്ടിയെ മനസ്സിന്റെ വിഷമം കൊണ്ട് കുടിച്ചതാണ്, അല്ലാണ്ടോ.
എന്താ പണ്ട് വിഷമോ? എന്താ വിഷമോ?
എന്താ വിഷമം നിങ്ങൾക്ക് രണ്ടാൾക്കും അറിയില്ലേ? നിങ്ങൾക്ക് രണ്ടാൾക്കും
എന്ത്
എന്ത് വിഷമം?
അറിയില്ലേ?
എന്താണ്?
എന്താ വിഷമം?
എടാ ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നിട്ട് എത്ര ദിവസം ഞങ്ങളോട് രണ്ടാളോട് ഞാൻ പറഞ്ഞില്ലേ? രണ്ടാൾ പറഞ്ഞില്ലേ?
ബാങ്കിൽ നിന്ന് നോട്ടീസ് തന്നെ ഇനി കള്ളും കുടിച്ച് പെരപ്പുറത്ത് കയറാണ്.
ആ അങ്ങനെ വെച്ചാ വിജയ് മല്യൊക്കെ അങ്ങനെ വെള്ളം അടിച്ചിട്ട് പരപ്പുറത്ത് കയറേണ്ടി വന്നായിരുന്നു ബാങ്കിൽ നിന്ന് കായെടുത്തതിന്. അത് നടക്കണില്ല.
വിഷമിക്കാൻ നടക്കണം.
അതെ, ഞാൻ ബാങ്കിൽ പോയപ്പോ ആ മാനേജറിനോട് പറഞ്ഞെന്താ അറിയോ?
എന്താണ്
ഒന്നുകിൽ ആ പലിശ മൊത്തം കൊണ്ടുവന്ന് അടക്കി, ഇല്ലെങ്കിൽ എനിക്ക് ആക്ഷൻ എടുക്കേണ്ടി വരും. മാനേജറുടെ ആക്ഷൻ എന്താ എന്റെ വിചാരം? പറ എന്താ?
എന്താ ആക്ഷൻ?
ആ ഞാൻ എൻ്റെ ഭാര്യയും കുട്ടീനെയും അമ്മയ്ക്കായിട്ട് തെരുവ് കൂടെ തേരാ പാര ഇങ്ങനെ നടക്കേണ്ടി വരും. അത് കാണണം നിങ്ങൾക്ക്.
എടാ പനക്ക് എന്റെ പണിക്ക് മര്യാദക്ക് കൊത്തുപണിക്ക് പോയിരുന്നിച്ച് എനക്ക് ആ കായ അടച്ചോടാ ചങ്ങായി. ആ
കൊത്തു പണിക്ക് പോയ കൊത്തുപണിക്ക് ഇജ്ജുണ്ടാക്കി വെച്ചിട്ടുണ്ടോ? കൊത്തുപണി പൊന്നാരം പറയാ നിങ്ങള്.
എന്റെ വാസുട്ടിയെ സംഗതിച്ച് നല്ല പണിക്കാരനാണെന്ന് അറിയാം. അത് നല്ല പണിക്കാരൻ തന്നെയാണ്. അതൊക്കെ ഞങ്ങൾക്ക് അറിയണ ആൾക്കാരനാണ് ഞങ്ങള്.
ആ
ഈ ഞങ്ങളുടെ അടുത്ത് ഈ ജാതി വർത്താനം എന്ന് പറഞ്ഞിതാക്കണ്ട. ഇപ്പൊ അന്നെ ഞങ്ങൾ വിളിച്ച അന്നെ വിളിച്ചത് ഓട്ടും പുറത്ത് നിൽക്കുമ്പോ ഞാൻ തന്നെയാണ്. ആ അത് അയ്യോ ഓട്ടും പുറത്താന്ന് പിക്കറിയോടെ ചങ്ങായി?
ഇജ്ജെന്നെ വിളിച്ച് എന്റെ കണ്ണടിച്ചാണ് പൊട്ടിക്കാണ് വേണ്ടത്.
അതേ, കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ട്.
ഇക്കറിയോ? അത് ശരി.
നമ്മുടെ സ്ഥലം ഒന്ന് നോക്കി വന്ന സുരേന്ദ്രൻ മുതലാളിയില്ലേ, ആ പുള്ളി വീട്ടിൽ വന്നിട്ടുണ്ട്.
ആ അത് വേണ്ട വേണ്ട വേണ്ട, ഒരിടപാടും വേണ്ട. ഏ ഏ ഇല്ലേ
അഞ്ചായി അഞ്ച് ഇവിടേക്ക് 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ.
വാ എന്നാ.
ഇജ്ജ് അങ്ങനെ വായിക്കൂടി പോകാൻ പറ്റേ. ഇജ്ജ് ഇത് കേട്ടിട്ട് പോയാ മതി. ഇപ്പൊ
പുള്ളി ഇന്ന് വീട്ടിലുണ്ട്. നമ്മൾ മൂന്ന് പേരും കൂടി ചെന്ന് സംസാരിച്ച അയാൾ ഇന്ന് തന്നെ കച്ചവടത്തിന് തയ്യാറാണ്. നിനക്ക് ബാങ്കിലെ കടം തീർക്കണം, അല്ലെ കള്ളും കുടിച്ച് പെരപ്പുറത്തുനിന്ന് വീഴണം.
സുരേന്ദ്രൻ മുതലാളിയോ?
ആ
ഏത്
അയാൾ നമ്മുടെ സ്ഥലം എടുക്കുമോ?
എടുക്കാന്ന് പറഞ്ഞെന്ന് അത് പറയാനാണ് പരീക്ക നിന്നെ ഫോണിൽ വിളിച്ചത്.
എടാ ഒരു നല്ല കാര്യം ഉണ്ടാവുമ്പോ എപ്പ എന്നെ വിളിച്ചാലും എന്തെങ്കിലും എടാ കൂടത്തിലാവും. ഇതപ്പ ഇതിന്റെ പേരപ്പുറത്തുനിന്ന് വീണ കാര്യമായിന്ന് മാത്രം.
എന്നൊരു കാര്യം ചെയ്യാം, സുരേന്ദ്രൻ മുതലാളി അടുത്തേക്ക് പോവാ.
ആ എന്നെപ്പ ഞങ്ങള് വന്നാന്റെ അടുത്തേക്ക് ഇപ്പൊ എനിക്ക്
എന്ത്
ആ പോവാലോ.
പോവാൻ വൈക്കോ?
ഏ
എന്നാ വാ.
എന്നാ നടക്ക്.
ഇപ്പൊ ഇങ്ങനെ പോവ്.
ആ
പിന്നല്ലാണ്ട് ഞങ്ങൾ അയാൾ ഇന്ന് മാത്രമുള്ള നാളെ അയാൾ വേറെ വൈക്കാൻ പോവും. അയാളുടെ കയ്യിൽ കായിരിക്കണ അയാളുടെ കയ്യിലല്ലേ?
ആ
ആ
അവിടെ ഓട് മാറ്റാൻ പോണല്ല, ലാൻഡ് ഓണറാണ്. വൃത്തിയായിട്ട് വാ.
ഞാൻ അവിടെ ചെന്നിട്ട് സുരേന്ദ്രൻ മുതലാളി പറഞ്ഞിട്ട് ഇങ്ങനെ ആക്കരുതിട്ടാ, മര്യാദക്ക് നടക്കണോ? ആ ആ നടക്കാട്.
വാ ഇങ്ങോട്ട്. വാ.
ആരും ചെയ്യില്ലേ?
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.